ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരുപാട് പേര് വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും thanks ഉണ്ട്. അത്യാവശ്യം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് ബിസിയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് തുടർന്നും കാണാൻ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുള്ളവരൊന്നും കൂടി ഒന്ന് ഒരു ഹായ് ഒക്കെ അയച്ച് നോക്കട്ടോ. അറിയാതെ ചിലപ്പം ഇങ്ങനെ കുറേ മെസ്സേജ് വരുമ്പോൾ താഴ്ത്ത് പെട്ടു പോകുന്നതാണ്. അപ്പോൾ ഇതാ പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഗ്ലൂ ഒക്കെ ഇങ്ങനെ ടാപ്പ് ചുറ്റിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. കാരണം എന്തെങ്കിലും ബൈ ചാൻസ് അത് ലീക്കായിട്ടുണ്ടെങ്കിൽ എല്ലാം നാശമാവും. അപ്പോൾ അത് കാരണം ഇതൊക്കെ ടാപ്പ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഓർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഓർഡറാണത്. ഇതൊരു സ്കൂളിന് വേണ്ടിയിട്ടാണ്. ആ സ്കൂളിലെ കുറച്ച് സ്പെഷ്യൽ കുട്ടികളുണ്ട്. അവർക്കും അവരെ പാരൻസ് വീട്ടിൽ വെറുതെ ഇരിക്കണം അവരെ നോക്കിക്കൊണ്ട്. അപ്പോൾ അവർ പ്ലസ് ടു കഴിഞ്ഞിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്നത് കാരണം അവരെ സ്കൂളിൽ ടീച്ചേഴ്സ് ടീച്ചേഴ്സിൻ്റെ ഇഷ്ടത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ടീച്ചേഴ്സ് തന്നെ ക്യാഷ് എടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ആവുമല്ലോ, ഒരു കൈത്തൊഴിൽ പഠിക്കുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു സംരംഭം അവർ ചെയ്യുന്നത്. ആ കുട്ടികളുടെ കുട്ടികൾക്കും കുട്ടികളുടെ പാരൻസിനും ഒരു യൂസ്ഫുൾ ആവുമെന്ന് കരുതിയിട്ട് അവിടെയുള്ള ടീച്ചേഴ്സും ഹെഡ് മിസ്ട്രസും കൂടിയാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അപ്പോൾ എന്നെക്കൊണ്ടാവുന്ന വിധം മാക്സിമം ഞാനും അതിൽ പങ്കുചേരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ കുട്ടികളെ സപ്പോർട്ട് ചെയ്യണം. സ്കൂൾ വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലുള്ളവരാണെങ്കിലും ഇനി അവരുടെ പ്രൊഡക്റ്റ് നമ്മളെ വീഡിയോയിലൂടെ കാണിക്കുകയാണെങ്കിൽ നല്ല മനസ്സുള്ളവർ അത് വാങ്ങിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യണമെന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അതാ പാക്കിങ്ങിൻ്റെ അവസ്ഥയാണിത്. ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ളതും പിന്നെ കുറച്ച് വേറെ ആൾക്കാർക്ക് കൊടുക്കാനുള്ളതും ഒക്കെ ഒന്ന് പാക്കിംഗ് ഉണ്ട്. കുറേ പാക്കിങ് ചെയ്യാനുണ്ട്. പെട്ടെന്ന് ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നുമില്ല. മോൾക്ക് ഒരു വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അവളിങ്ങനെ കരയുമ്പോൾ ഒന്നും നടക്കില്ല. അപ്പോൾ ഞാൻ അവൾ ഉറങ്ങുന്ന സമയത്തും അങ്ങനെയൊക്കെ അവളെ കളിക്കാൻ ഓരോന്ന് കൊടുത്തിട്ടൊക്കെയാണ് ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ബിഗിനേഴ്സായിട്ടുള്ള ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കിറ്റ് കൊടുക്കുമോ ചോദിച്ചിട്ട്. തിൻ ഹെയർ ബാൻഡിൻ്റെ സെറ്റായിട്ട് സ്മൈലിയും ലെറ്റർ ബീഡ്സും ക്യാൻഡിയും അങ്ങനെയുള്ള സെറ്റ് കൊടുക്കുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, glitter tube, felt sheet, alligator clip, അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ കിറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് സെറ്റാക്കിയതിന് ശേഷം അത് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതിനനുസരിച്ച് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ ജ്വല്ലറി മെറ്റീരിയൽസ് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതുവരെ ജ്വല്ലറി ഐറ്റംസ് ഒന്നും ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാ ഞാൻ അത്രയും ആൾക്കാർ ചോദിക്കുന്നത് കാരണം ഇത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് മാക്സിമം.
അതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റിന് മെറ്റീരിയൽസ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റീറ്റെയിൽ ആയിട്ട് എടുക്കുമ്പോൾ കുറച്ച് ഡിഫറൻസ് തന്നെയാണ് ഹോൾസെയിലായിട്ട് എടുക്കുമ്പം. നിങ്ങൾ ഒരുപാട് മെറ്റീരിയൽസും അല്ല മെറ്റീരിയൽസ് അല്ല പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് എടുക്കുക തന്നെയാണ് ലാഭം. പാക്കിങ് ചെയ്യാൻ എൻ്റെ മോൻ്റെ സഹായം ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ ഇന്നലെ അവനക്ക് സ്കൂളില്ലാത്ത കാരണം അങ്ങനെ അവനും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ സപ്പോർട്ടാണ്, അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാനിതെല്ലാം കൊറിയർ ചെയ്യുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. ഗൂഗിൾ പേ ചെയ്യുന്നവർക്കാണ് ആദ്യം ആദ്യം നമ്മൾ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് നല്ല അടുത്ത് തന്നെ ആയതുകൊണ്ട് അതൊരു എളുപ്പമായിട്ട് എനിക്ക് തോന്നി. അൽഹംദുലില്ലാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതെല്ലാവർക്കും ബൈ.